വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചില ആളുകൾക്ക് എന്റെ മുടി വിഗ്ഗാണോ എന്നൊരു ചോദ്യം ഞാൻ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഞാൻ തരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ വിഗ്ഗാണെങ്കിൽ വിഗ്ഗാണോ എന്ന് നോക്കുക കേട്ടോ. വിഗ്ഗാണോ എന്ന് നോക്കുക. വിഗ് ഇങ്ങനെ വിഗ് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, വിഗിന്റെ മുകളിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ റൂട്ട് കണ്ടോ? You saw the root. ഈ റൂട്ട് വിഗ് ആണെങ്കിൽ കിട്ടില്ല. ഉം. പിന്നെ പിന്നെന്താ വേണ്ടത്? ഹെയർ ഉണ്ടോ? ഇങ്ങനെയൊക്കെ ഹെയർ വരുത്തുന്നത് നമ്മൾ കെയർ ചെയ്തിട്ടാണ്, മനസ്സിലായില്ലേ? ഹെയർ കെയർ ഇനി പറിച്ച് വലിച്ചു നോക്കാം. എത്ര ശക്തി എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിക്കട്ടോ. ഒരു ചാൻസ് ഞാൻ തരാം വലിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നാൽ മതി, വലിച്ച് പറിച്ചെടുക്കാൻ പറ്റുമോ നോക്ക്. ചോര വരരുത് അവസാനം, എന്നെ കൊന്ന് കളയരുത്. അപ്പോൾ വിഗ്ഗാണോ എന്ന് സംശയിക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. വിഗ്ഗല്ല, ഒറിജിനലാ. ഓക്കെ.